ആറളം ഫാം ഒന്നാം ബ്ലോക്കിൽ തേങ്ങ പറിക്കുന്നതിനിടെയാണ് യുവാക്കൾക്ക് നേരെ കാട്ടാന പാഞ്ഞടുത്തത്. ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. തെങ്ങുകയറ്റ തൊഴിലാളിയായ സുധീഷ്, സൂപ്പർവൈസർമാരായ നന്ദു, അനുരാഗ് എന്നിവരാണ് കാട്ടാനയുടെ മുന്നിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
രണ്ട് തെങ്ങിന് തേങ്ങ പറിച്ച് കഴിയുമ്പോഴാണ് ആന വരുന്നത്. ഒന്നിന്റെ പെറുക്കി കൂട്ടാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഓട്ടിച്ച് കാറി കൊണ്ട് റോട്ടേ കൂടി വരുമായിരുന്നു. തിരിച്ചങ്ങോട്ട് തന്നെ ഓടി. പിന്നെ ഇവിടെ കുറച്ച് നേരം ആ തേങ്ങയും ചാക്കൊക്കെ അടിച്ച് പറിച്ച് കീറി അതൊക്കെ കുത്തി മലത്തി.
തേങ്ങ പറിക്കുന്നതിനിടെ റോഡിലൂടെ നടന്നു വന്ന കാട്ടാന യുവാക്കളെ കണ്ടതോടെ അലറി വിളിച്ച് ഇവർക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. ചാക്കിൽ കെട്ടിക്കൊണ്ടുവരികയായിരുന്ന തേങ്ങയും ഉപേക്ഷിച്ച ഇവർ ഓടി രക്ഷപ്പെട്ടതിനാൽ ജീവൻ തിരിച്ചു കിട്ടി.
ഒരു തെങ്ങിന് തേങ്ങ പറിച്ച് അത് ചാക്കിൽ കൂട്ടുമ്പോഴത്തേക്കെന്ന് പറയുക, അടുത്തതിൽ പെറുക്കി കഴിയുമ്പോഴത്തേക്ക് ആന അതേ വഴി കാറിക്കൊണ്ട് പുറകെ ഓടി വരുന്നത്. എന്നിട്ട് നമ്മളൊരു സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ആന അത്രയും സ്പീഡ് ഓടി വരുന്നത്. എന്നിട്ട് എന്താ പറയുക, പണിക്കർ ചാക്കിട്ടിട്ട് ഓടി രക്ഷപ്പെടുന്നല്ലാതെ എന്നിട്ടും നമ്മളവിടെ അത്രയും ദൂരം ഓടിയിട്ട് അവിടെ കാറി പോയി വെച്ച് എടുത്തിട്ട് വരെ ആന ചാക്കും അതെല്ലാം വലിച്ചെറിഞ്ഞ് നല്ല പോലെ ആക്കിയിട്ട് വന്നത്. എന്നിട്ട് നമ്മൾ എത്ര ഓടിച്ച് നേരെ ഇതിലേക്ക് കയറി ഇപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആന നിൽക്കുന്നുണ്ട്, എവിടെയും പോയിട്ടില്ല. എന്നാലും നമ്മുടെ വണ്ടീനെ വെച്ചൊരു സംസാരിക്കുന്ന നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ആന നേരെ വരുന്നത്. കാരണം ഇത്രയും തെളിഞ്ഞ സ്ഥലമായിട്ട് പോലും നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അതേപോലെ ആന ഓടി വന്നിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഓടി രക്ഷപ്പെടുന്നതിനിടെ ഇവർ ഉപേക്ഷിച്ച തേങ്ങ നിറച്ച ചാക്കിനോടായിരുന്നു കാട്ടാനയുടെ പിന്നീടുള്ള പരാക്രമം. ചാക്കുകളെല്ലാം കുത്തിക്കീറി നശിപ്പിച്ചു. പത്ത് മിനിറ്റോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് കാട്ടാന മറ്റൊരിടത്തേക്ക് മാറിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കാട്ടാനയെ തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചെങ്കിലും വനപാലകർക്ക് നേരെയും കാട്ടാന തിരിഞ്ഞു. കഴിഞ്ഞ ഒരു മാസം മുൻപാണ് രണ്ടാം ബ്ലോക്കിൽ വെച്ച് സൂപ്പർവൈസറായിരുന്ന വൈഷ്ണവിന് നേരെ കാട്ടാന ആക്രമണമുണ്ടായത്. വൈഷ്ണവ് ഇപ്പോഴും ചികിത്സയിലാണ്. News bureau, Iritty.